സംഗതി രഹസ്യമാ. ദാ ഈ കടലാസുകൾ കണ്ടോ?
നീ എന്താ കപ്പലിൽ കച്ചവടം തുടങ്ങാൻ പോണോ?
ഛേ, വിദേശത്തും ഇന്ത്യയിലും വളരെ വിദഗ്ധമായി നടന്നിട്ടുള്ള കൊലപാതകങ്ങളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ്. പബ്ലിക് ലൈബ്രറിയിൽ പോയി വളരെ പാടുപെട്ട് ഞാൻ സമ്പാദിച്ചാണ്. നിനക്ക് വേണ്ടി ഞാൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ.
ഇതൊക്കെ എന്തിനാടാ?
ഇതിൽ നിന്നും വളരെ അഡ്വാൻസ്ഡ് സയന്റിഫിക് രീതിയിൽ നടത്തിയിട്ടുള്ള കൊലപാതകങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു, അതിന്റെ സാധ്യതകളെ കുറിച്ച് നമ്മൾ പ്ലാൻ തയ്യാറാക്കുന്നു, സംഗതി നടപ്പാക്കുന്നു. ഇത് സ്വിറ്റ്സർലൻഡിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന കേസാണ്. ഭാര്യയെ കൊന്ന് വെട്ടി നുറുക്കി ഓരോ കിലോയുടെ പാക്കറ്റുകളിലാക്കി സ്വന്തം കോൾഡ് സ്റ്റോറേജിൽ കൊണ്ടുപോയി ഫ്രീസറിൽ വച്ച് മട്ടന്റെയും പന്നിയിറച്ചിയുടെയും കൂടെ വിറ്റ് തീർത്ത സർ ആർതർ ജുറാസിക് പാർക്കിൻസൺ എന്ന സായിപ്പിന്റെ കേസാണ്. ചത്ത ആ ഭാര്യയ്ക്കും കൊന്ന ഭർത്താവിനും അല്ലാതെ വേറെ ആർക്കും ഈ കേസ് അറിയില്ല. അയ്യോ.
എടാ പന്ന മര കഴുതേ, മറ്റാർക്കും അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇത് എങ്ങനെയാടാ പത്രത്തിൽ വന്നത്? എന്റെ കയ്യിൽ നിന്ന് ഓസിന് കള്ളടിക്കാൻ വേണ്ടി ഓരോ വിട്ടിത്തരങ്ങൾ എഴുന്നള്ളിച്ചോണ്ട് വരിക.
ഉരുക്കിന്റെ കരുത്തുള്ള ചെറുപ്പത്തിൻ പടച്ചട്ട ചൂടുന്നേ, കടുംചോര സീരയ്ക്കുള്ളിൽ കൊടുമ്പീര തുടിപ്പെങ്ങും പായുന്നേ.